നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ശരീരഭാരം കുറയ്ക്കാൻ തിളങ്ങുന്ന ചർമ്മത്തിന് ഒരു സ്പൂൺ നെയ്യ് തരും നിരവധി ആരോഗ്യ ഗുണങ്ങൾ. നെയ്യിലെ വിറ്റാമിൻ കെ കാൽസ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. നൂറ്റാണ്ടുകളായി ആയുർവേദ ചികിത്സയിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നെയ്യ്. ഇതിനു പുറമെ ഇന്ത്യക്കാർ നിരവധി ഭക്ഷണങ്ങളിലും നെയ്യ് ചേർത്ത് കഴിക്കാറുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ആവശ്യ വിറ്റാമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമാണ് നെയ്യ്. ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും ഊർജ്ജനില വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. നെയ്യ് ദഹിക്കാൻ എളുപ്പമാണ്. ദിവസവും ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദഹനം മെച്ചപ്പെടുത്തുന്നു. നെയ്യ് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കുടൽപ്പാളിയെ പോഷിപ്പിക്കുകയും മലവിസർജനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. നെയ്യ് കഴിക്കുന്നത് അസിഡിറ്റിയോ മലബന്ധം ഉള്ളവർക്ക് ഗുണം ചെയ്യും. രോഗപ്രതിരോധ ശേഷിക്ക് ആന്റി ഓക്സിഡന്റുകളും കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും കൊണ്ട് സമ്പുഷ്ടമായ നെയ്യ് രോഗപ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്തും. കൂടാതെ അണുബാധയിൽ നിന്ന് ശരീരത്തെ പ്രതിരോധിക്കാനും നെയ്യ് സഹായിക്കും. കുടലിന്റെ ആരോഗ്യത്തിന് നെയ്യിൽ ബ്യൂട്ടറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ വീക്കം കുറയ്ക്കുന്നതിനും കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് ആയുർവേദത്തിൽ പറയുന്നു. ഓർമ്മശക്തിക്ക് നെയ്യിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ തലച്ചോറിലെ കോശങ്ങളെയും നാഡികളെയും പ്രവർത്തനത്തെയും പിന്തുണയ്ക്കുന്നു. ഇത് ശ്രദ്ധ, ഓർമ്മശക്തി എന്നിവ മെച്ചപ്പെടുത്തുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഹൃദയാരോഗ്യത്തിന് നെയ്യ് മിതമായ അളവിൽ കഴിക്കുന്നത് നല്ല കൊളസ്ട്രോളിന്റെ അളവ് സന്തുലിതമാക്കാനും LDL cholesterol കുറയ്ക്കാനും സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ വെറും വയറ്റിൽ ഒരു സ്പൂൺ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. ഇത് വിശപ്പ് കുറയ്ക്കും, പോഷകങ്ങൾ നന്നായി ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിന് നെയ്യിലെ ആവശ്യ ഫാറ്റി ആസിഡുകളും വിറ്റാമിനുകളും ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കാൻ സഹായിക്കും. അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നു. നെയ്യിലെ വിറ്റാമിൻ കെ കാൽസ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ഇത് അസ്ഥികളുടെയും സന്ധികളുടെയും ശക്തി വർദ്ധിപ്പിക്കുന്നു. അതേസമയം നെയ്യ് അമിതമായി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ദിവസവും ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.